സങ്കീർത്തനം അറുപത്തിയൊൻപത് പതിമൂന്നാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്ന എത്രയോ മനോഹരമാണ്. സങ്കീർത്തനം അറുപത്തിയൊൻപത് പതിമൂന്ന്. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, കരുണ തോന്നണമേ. കരുണാസമ്പന്നനായ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. എപ്പോഴാ? അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. കർത്താവേ, അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഇതൊരു മനോഹരമായ പ്രാർത്ഥനയാണ്. നോക്കിക്കേ, ഞാൻ ആഗ്രഹിക്കുമ്പോഴല്ല, എൻ്റെ ഇഷ്ടത്തിനല്ല, എൻ്റെ സമയത്തിനല്ല, മറിച്ച് ദൈവമേ, ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു, കരുണാസമ്പന്നനായ ദൈവമേ, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണമേ. നമുക്ക് എത്ര പേർക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും? നമുക്ക് എത്ര പേർക്ക് ദൈവത്തോട് ഇങ്ങനെ പറയാൻ പറ്റും? ദൈവമേ, നിനക്കുചിതമെന്ന് തോന്നുമ്പോൾ നീ ഉത്തരം പറഞ്ഞാൽ മതി. ഉത്തരം കിട്ടാത്ത ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാണ് ദൈവമേ ഈ ജീവിതം. വല്ലാത്ത പ്രതിസന്ധിയും വല്ലാത്ത ഞെരുക്കവും വല്ലാത്ത അസ്വസ്ഥതകളും വല്ലാത്ത മനോഭാരത്തിൻ്റെയും നടുവിലാണ് ഈ ജീവിതം. സത്യമാണ്. പക്ഷെങ്കിലും സങ്കീർത്തകൻ പറയാണ്, ദൈവമേ, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോഴുണ്ടല്ലോ, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരം തന്നാൽ മതി. അതിനുവേണ്ടി എത്ര നാളും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. ഏതറ്റം വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരം തന്നാൽ മതി. അതുവരെ I am ready to wait. ഞാൻ വെയിറ്റ് ചെയ്യാൻ, കാത്തിരിക്കാൻ റെഡിയാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ പ്രതിയെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ നമ്മുടെ ജീവിതത്തിൽ എത്രയോ ദൈവ സാന്നിധ്യത്തിന് അനുഭവം ഉണ്ടാകും. ജീവിതത്തിൽ പലതും നമ്മൾ പ്രതീക്ഷിക്കാത്തത് അരങ്ങേറുമ്പോൾ, നമ്മുടെ സ്വപ്നങ്ങൾ താറുമാറാകുമ്പോൾ, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ ഇങ്ങനെ പറയാൻ പറ്റുമോ? ദൈവമേ, നിനക്കുചിതമെന്ന് തോന്നുമ്പോൾ നീ ഉത്തരം തന്നാൽ മതി. അതുവരെ ഉത്തരം കിട്ടാത്തൊരു പ്രശ്നമായി, ഒരു ചോദ്യമായി എന്നിൽ ഈ വിഷയം അവശേഷിക്കട്ടെ.
കർത്താവേ, നിന്റെ കരങ്ങളിൽ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുണ്ടല്ലോ. ഞാൻ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികൾക്കുള്ള പരിഹാരമുണ്ടല്ലോ. ഞാൻ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സകല ഞെരുങ്ങ ഞെരുക്കങ്ങൾക്കുള്ള അത്ഭുതകരമായ ദൈവപ്രവൃത്തി നിന്നിലുണ്ടല്ലോ. അപ്പോ നിന്റെ അത്ഭുതം ചെയ്യുന്ന കരം നീ ഇപ്പോൾ എൻ്റെ മേൽ നീട്ടാത്തതിന് കാരണം ഇപ്പോൾ നീ അത് ആഗ്രഹിക്കാത്തത് കൊണ്ടാണല്ലോ. അങ്ങനെയെങ്കിൽ ദൈവമേ, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരം തരണമേ. സങ്കീർത്തകനോട് ചേർന്ന് പറഞ്ഞാലോ? കർത്താവേ, സങ്കീർത്തകനോട് ചേർന്ന് ഞങ്ങളും പറയുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൻ്റെ മേൽ നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ മാത്രം ഉത്തരം തന്നാൽ മതി. പരീക്ഷയ്ക്ക് പലവട്ടം പരാജയപ്പെട്ട് സങ്കടപ്പെട്ടും ഇനി എന്ത് എന്നാലോചിച്ച് നിൽക്കുന്ന മക്കളുണ്ടാകാം. മക്കളെ, ഈ വിഷയത്തിൽ കർത്താവിനോട് പറ, ദൈവമേ, നിനക്ക് ഉചിതമെന്ന് തോന്നുന്ന സമയത്ത് നീ എന്നെ അനുഗ്രഹിച്ചാൽ മതി, മതി. ദൈവം ഒരുക്കുന്ന സമയമുണ്ടല്ലോ, that is the best time in our life. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം എന്ന് പറയുന്നതാണ് ദൈവം ഒരുക്കുന്ന സമയം. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.